ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാരീസ് കിച്ചൻസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് സ്കൂൾ വാർഷികവും പ്രീ പ്രൈമറി കുട്ടികളുടെ ആട്ടവും പാട്ടും എന്ന പരിപാടിയെല്ലാം കൂടെ ചേർന്നൊരു വീഡിയോ ആണ്. ആ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് കരുതുന്നു. ഇതിന് മുന്നുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് വേറൊരു പ്രോഗ്രാമിൻ്റെ ആയിരുന്നു. അത് കണ്ട് സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇത് മുഴുവനായും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം പ്രീ പ്രൈമറി കുട്ടികളുടെ ആട്ടവും പാട്ടും എന്ന പരിപാടിയുണ്ട് രാവിലെ മുതൽ ഉച്ച വരെ. ഉച്ച കഴിഞ്ഞ് സ്കൂൾ വാർഷികത്തിൻ്റെ പരിപാടികളൊക്കെയാണ്. അപ്പം നമ്മുടെ വലിയ കുട്ടികളുടെ ഡാൻസും പാട്ടും ഒക്കെയുണ്ട്. അപ്പം നേരെ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ പതാക ഉയർത്തലാണ്. പതാക ഉയർത്തുന്നത് ഞങ്ങളുടെ പി ടി എ പ്രസിഡൻ്റായ രമ്യ ചേച്ചിയാണ് പതാക ഉയർത്തുന്നത്. ഇതിന് ശേഷം ഉദ്ഘാടനവും പിന്നെ ഈശ്വര പ്രാർത്ഥനയും എല്ലാം ഉണ്ട്. തുടക്കത്തിൽ ഈശ്വര പ്രാർത്ഥനയാണ്, അതിന് ശേഷം ഉദ്ഘാടനവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ.
സ്കൂൾ തുറന്ന ഉടനെ തന്നെ ജൂൺ മാസത്തില് കഥോത്സവം നടത്തുകയുണ്ടായി. എല്ലാവരും ഓർക്കുന്നു, പല കുഞ്ഞുങ്ങളിലുമുണ്ട്. കാരണം അത് കണ്ടപ്പോൾ നമ്മുടെ കുട്ടികൾക്കും കഥ പറയണം, പാട്ട് പാടണം, പടം വരയണം.
എല്ലാവർക്കും നമസ്കാരം. Good morning children. അതുകൊണ്ട് എളുപ്പത്തിൽ ഉദ്ഘാടനം ചെയ്യാം. ആ, ഔപചാരികമായിട്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു.
ഈ വീഡിയോ ഇടാൻ വൈകിപ്പോയത് ഞാൻ എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനും കുറച്ച് സമയമെടുത്തു, കാരണം നല്ല ലെങ്ത് ഉണ്ടായിരുന്നു. അപ്പോൾ എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ കുറച്ച് സമയമെടുത്തു, അതുകൊണ്ടാണ് വൈകിയത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഞാൻ പഠിപ്പിക്കാൻ വന്ന ഒരാളെയല്ല, പഠിപ്പീരെല്ലാം കഴിഞ്ഞതിന് ശേഷം എന്താണ് നിങ്ങളുടെ കുട്ടികളിൽ നിന്ന് കിട്ടുന്നതെന്ന് അറിയാൻ വന്ന ഒരാളാണ്.
ഇപ്പം കണ്ടത് ബി ആർ സി നാളെ വന്ന് സംസാരിച്ചതായിരുന്നു. പിന്നെ അതുപോലെ പ്രിൻസിപ്പളും പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ വാർഡ് കൗൺസിലും എല്ലാം സംസാരിച്ച് ഉദ്ഘാടനവും എല്ലാം കഴിഞ്ഞു. ഇനി കുഞ്ഞു മക്കളുടെ കലാപരിപാടിയിലേക്ക് പോയാലോ. അപ്പം നമുക്ക് നേരെ
അമ്മിക്കരയിലെ വത്തക്ക പാടത്തു വത്തക്ക തേടി പോകുന്നു, വത്തക്ക തേടി മൂക്കി കാച്ചുന്നാടി. അമ്മിക്കരയിലെ വത്തക്ക പാടത്തു വത്തക്ക തേടി പോകുന്നു, വത്തക്ക തേടി പോകുന്നു. കൈമണി മുട്ടി പാട്ടും പാടി നീയും കൂടെ പോരുന്നു, നീയും കൂടെ പോരുന്നു.
ഞാനും ഞായറും ഒരുമിച്ച് ഞങ്ങളുടെ വീട്ടിലിരിക്കുമ്പോൾ തിങ്കൾ വന്നു വിളിക്കുന്ന മാങ്ങ പെറുക്കാൻ പോരെന്നോ, ചൊവ്വയ്ക്കുണ്ടൊരു മാന്തോട്ടം, കാവൽക്കാരൻ ബുധനാണ്. വെള്ളി മൂടുന്ന മാങ്ങ പെറുക്കിട്ടോടുന്ന ശനി പിറകെ ഓടുന്ന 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 ആഴ്ചകളെയും ഓടുന്ന. ഒന്നെന്ന് പറയുമ്പോ ഒന്നിച്ചു നിൽക്കണം, രണ്ടെന്ന് പറയുമ്പോ കൈ രണ്ടും പൊക്കണം.
എന്ന് പറയുമ്പോ മൂക്കെ പിടിക്കണം, നാലെന്ന് പറയുമ്പോ നാണിച്ചു നിൽക്കണം, അഞ്ചെന്ന് പറയുമ്പോ ഇരിക്കണം, ആറെന്ന് പറയുമ്പോ ആടിക്കൊയ്യണം, ഏഴെന്ന് പറയുമ്പോ എഴുന്നേറ്റു നിൽക്കണം, എട്ടെന്ന് പറയുമ്പോ കണ്ണു തിരിയണം, ഒമ്പതെന്ന് പറയുമ്പോ ചവിട്ടണം, പത്തെന്ന് പറയുമ്പോ ഒത്തോട്ടിരിക്കണം. കറുത്ത കുപ്പായം, തത്തക്കുള്ള കുപ്പായം, പച്ചക്കുപ്പായം, അരയന്നത്തിൽ കുപ്പായം, വെള്ളക്കുപ്പായം. മാല ഒരുക്കാൻ നീ വരുവോ? എന്തിനു കുഞ്ഞെ മുല്ലപ്പൂ ഉണ്ണിത്തലേ ചൂടായോ? എനിക്ക് ചൂടാനല്ലല്ലോ, വേറൊരു കാര്യമുണ്ടല്ലോ. എനിക്ക് വെള്ളം തന്നവളെ നിനക്കെടുക്കാൻ പൂവില്ല. പൂക്കളെടുക്കും ഞാനെന്നോ, മാല ഒരുക്കും ഞാനെന്നോ. തൂണുപോലെ കാല്, ചൂട് പോലെ വാല്, മുളം പോലെ ചെവി കൂടെ കമ്പൽ കൊണ്ടൊരു കൂടെ കോരിക്കൊണ്ടൊരു കൂടെ നമ്മളൊരുക്കും കൂടെ. ഇതൊക്കെന്താ? കാക്കയ്ക്കൊണ്ടൊരു കൂടെ കമ്പൽ കൊണ്ടൊരു കൂടെ. കാരി കറുത്ത കാക്കേ, ഇത്തരം വേല നീ കാട്ടിടല്ലേ. എന്റമ്മ രാവിലെ ചുട്ട ദോശ കൊത്തിനി. മാങ്ങ പഞ്ചാരമാങ്ങ താഴെ വീണു കിട്ടി. അടുത്ത വീട്ടിലെ അഞ്ചാറ് കുട്ടികൾ ആശിച്ചു ചുറ്റി വന്നുകൂടി. തട്ടിട്ട് തട്ടിട്ട് പോകുന്നില്ല. കൂട്ടുകാരൻ വന്നു നീട്ടി നീട്ടി പാട്ട് പാടാം. കൂട്ടുകാരൻ.
കാട്ടിൽ നിന്നും പാട്ട്
ഞാൻ തരില്ല ഞാൻ തരില്ല കുഞ്ഞു കുരുവിക്ക് വർഷകാലത്ത് കൂട് കൂട്ടാനിടം തരില്ല ഞാൻ. ഞാൻ തരില്ല ഞാൻ തരില്ല കുഞ്ഞു കുരുവിക്ക് വർഷകാലത്ത് കൂട് കൂട്ടാനിടം തരില്ല ഞാൻ.
ഞാൻ തരാലോ ഞാൻ തരാലോ കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്ത് കൂട് കൂട്ടാൻ ഇടം തരാലോ ഞാൻ.
പപ്പടം പടം പടം പപ്പടം അപ്പുറം ഇപ്പുറം ഒരുപോലെ പപ്പടം നെയ്യിൽ കടകടം പാടിയ പപ്പടം അമ്മ കാച്ചിയ പപ്പടം ഡമ്പടം പപ്പടം കണ്ണുള്ള പപ്പടം കവള പൂവകോരിയൊരു നാളിൽ കാട്ടി നടക്കും കരുസമ്മക്കാണ് പാണ്ഡെ പൂച്ചയോടൊത്തു പോയി പാണ്ഡെ പൂച്ചയോടൊത്തു പച്ചക്കിളികൾ പാടി
ആകാശത്തൊരു മുത്തശ്ശി, അമ്പിളി മുത്തശ്ശി, പല്ലില്ലാത്തൊരു മുത്തശ്ശി, പാവം മുത്തശ്ശി. ആകാശത്തൊരു മുത്തശ്ശി, അമ്പിളി മുത്തശ്ശി, പല്ലില്ലാത്തൊരു മുത്തശ്ശി, പാവം മുത്തശ്ശി. മുത്തശ്ശിയൊന്നു ചിരിച്ചാലോ മാനത്താകെ പൂനിലാവ്. മുത്തശ്ശിയൊന്നു ചിരിച്ചാലോ മാനത്താകെ പൂനിലാവ്. മുത്തശ്ശിയൊന്നു കരഞ്ഞാലോ മാനത്താകെ കാർമേഘം.
അപ്പോൾ ഈ കുഞ്ഞു മക്കളുടെ പരിപാടി ഉണ്ടല്ലോ, നല്ല രസമായിരുന്നു കേട്ടോ. കുഞ്ഞുങ്ങൾ അതുങ്ങളെ കൊണ്ട് കഴിയുന്ന പോലെ ഡാൻസ് കളിച്ചു കേട്ടോ, വളരെ മനോഹരമായിരുന്നു. പാട്ട് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ഫുള്ളായിട്ടും കേൾപ്പിക്കാത്തത്. പിന്നെ എൻ്റെ മോൻ്റെ കൂട്ടുകാരുടെ ഒരു ഡാൻസ് ഉണ്ട്, അതും കൂടെ കാണാം. അപ്പം നടുക്ക് നിൽക്കുന്നതാണ് എൻ്റെ രണ്ടാമത്തെ മോനാണ്. ആ മോൻ്റെ കൂട്ടരുടെ ഡാൻസായിരുന്നു. അവർക്ക് അവിടുത്തെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന മോള് പഠിപ്പിച്ചു കൊടുത്തതായിരുന്നു കേട്ടോ. അവരെ കൊണ്ട് അറിയാവുന്ന പോലൊക്കെ എല്ലാവരും കിടന്ന് കളിച്ച് കുഴപ്പമില്ലായിരുന്നു. അവർ കുഞ്ഞു കുഞ്ഞുങ്ങളല്ലേ, അറിയാവുന്നവരൊക്കെ കളിച്ച്. കുഞ്ഞു അതിലും ചെറിയ കുഞ്ഞുങ്ങളുണ്ട്, നഴ്സറിയിലെ കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അവർക്കറിയാവുന്ന പോലെയൊക്കെ കളിച്ച് നല്ല രസമായിരുന്നു.
ചിരി തൂകി കളിയാടി വാവാ കണ്ണാ.
അപ്പോൾ ഈ കുഞ്ഞുമക്കളുടെ ഡാൻസ് ഉണ്ടല്ലോ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ നടുക്ക് നിൽക്കുന്ന കൃഷ്ണൻ്റെ കളി കണ്ടോ, ഭയങ്കര രസമായിരുന്നു. അതൊരു പെൺകുഞ്ഞാണ് കേട്ടോ, കൃഷ്ണനായിട്ട് ഒരുക്കിയതായിരുന്നു. അതിനെ കാണാൻ നല്ല ക്യൂട്ടായിരുന്നു. എല്ലാവരും മനോഹരമായിട്ട് കളിച്ച്. അപ്പോൾ ഇനി കുറച്ചും കൂടെ പരിപാടികളൊക്കെ ഉണ്ട്, അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം. പാട്ട് കോപ്പിറൈറ്റ് കൊണ്ടാണ് ഫുള്ളായിട്ട് കേൾപ്പിക്കാത്തത്. അപ്പോൾ ഈ കീബോർഡ് വായിക്കുന്നുണ്ടല്ലോ, ഇവിടെ നേരത്തെ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥിനിയാണ്. മനോഹരമായിട്ടത് വായിച്ചു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ.
അപ്പോൾ ഈ പാട്ട് പാടിയതുണ്ടല്ലോ ഇവിടുത്തെ ടീച്ചറായ ജിഷ ടീച്ചറിൻ്റെ ഹസ്ബൻഡായിരുന്നു കേട്ടോ. നല്ല രസമായിട്ട് പാടിയായിരുന്നു കേട്ടോ, മനോഹരമായിരുന്നു. പക്ഷേ നമുക്ക് കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് എനിക്ക് ഫുൾ ഇടാൻ പറ്റിയില്ല. പക്ഷെ നല്ല രസമായിട്ട് പാടി കേട്ടോ. അപ്പം ഇന്നത്തെ ഉച്ച വരെയുള്ള പരിപാടികൾ പ്രീ പ്രൈമറിയുടെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് വേണ്ട മക്കൾക്ക് കഴിക്കാനൊക്കെ കൊടുക്കുവാണ്. അപ്പോൾ രക്ഷിതാക്കൾക്ക് ഇവിടുന്ന് തന്നെ കേട്ടോ. അപ്പം കുഞ്ഞുമക്കളും രക്ഷിതാക്കളും ടീച്ചേഴ്സും എല്ലാവരും കഴിച്ചതിന് ശേഷം രണ്ട് മണിക്ക് ശേഷമാണ് വലിയ പിള്ളേരുടെ പരിപാടികളുള്ളത്. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള കുഞ്ഞുങ്ങളുടെ പരിപാടികളുണ്ട്. ഇടയ്ക്ക് പിന്നെ ഞങ്ങളുടെ രണ്ട് ടീച്ചർമാർ പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ ഞാനിത് ചേർത്തിട്ടുണ്ട്. അപ്പം വലിയ പിള്ളേരുടെ പരിപാടിയും പിന്നെ അതിന് ശേഷം ട്രോഫി വിതരണമൊക്കെ ഉണ്ട്. അതൊന്ന് കണ്ടാലോ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ വാർഷിക റിപ്പോർട്ട്. വിദ്യാഭ്യാസ സൗകര്യങ്ങൾ പരിമിതമായിരുന്ന നമ്മുടെ പ്രദേശത്ത് ജാതിമത വർണ്ണ വ്യത്യാസമില്ലാതെ.
അപ്പോൾ ഈ മോളുടെ പേര് മീനാക്ഷി എന്നാണ്. എൻ്റെ മൂത്ത മോൻ്റെ കൂടെയാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അനിയത്തിയുണ്ട്, ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, മനിഹ എന്ന്. രണ്ടുപേരും നന്നായിട്ട് കളിക്കുന്ന കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അവരുടെ ഒരുപാട് ഡാൻസൊക്കെ ഇതിലുണ്ട്. അപ്പം വഴിയെ അവരുടെ ഒന്ന് രണ്ട് ഡാൻസും കൂടി ഇത് ചേർത്തിട്ടുണ്ട്. ഈ നാടോടി നൃത്തം കളിക്കുന്ന മോള് സ്റ്റേറ്റിൽ പോയി ഫസ്റ്റ് മേടിച്ച് കിട്ടിയ ആ നാടോടി നൃത്തം ഇവിടെ കളിക്കുന്നത് കേട്ടോ. മനോഹരമായിട്ട് കളിച്ച്, നല്ല ഒന്നും പറയാനില്ല, നല്ലതായിട്ട് തന്നെ കളിച്ചു കേട്ടോ. അതുപോലെ എനിക്കാണെങ്കിൽ അവസാനം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം എൻ്റെ ഫോൺ ഫുള്ളായിപ്പോയി. പിന്നെ അവരുടെ അമ്മ എടുത്തതും കൂടെയൊക്കെയാണ് ഞാൻ ചേർത്തത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കുട്ടികളെ, മീനാക്ഷിയും മനീഹയും. നല്ലതായിട്ട് ഡാൻസ് കളിക്കുന്ന കുട്ടികളാണ് കേട്ടോ. അവർ നന്നായിട്ട് കളിക്കും. അപ്പം പാട്ട് ഫുള്ള് ഞാൻ കേൾപ്പിച്ചില്ല എന്നേ ഉള്ളൂ, നന്നായിട്ട് ഈ ഡാൻസ് കളിച്ചായിരുന്നു. അപ്പോൾ ഇനി നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി നമ്മുടെ രണ്ട് ടീച്ചർമാരുടെ പാട്ടും കൂടി ഇത് ചേർക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ ആ പാട്ട് പാടിയത് ഞങ്ങളുടെ ടീച്ചേഴ്സായിരുന്നു. ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം വേണ്ടേ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഇനി സമ്മാനദാനമാണ്. ഇതാണ് കുട്ടികൾക്ക് കൊടുക്കുന്ന സമ്മാനം. അപ്പം പ്രീ പ്രൈമറി മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സമ്മാനം കൊടുക്കുന്നുണ്ട്. എല്ലാവരെയും ഈ പരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചിലർക്ക് നന്നായിട്ട് എല്ലാ പരിപാടിയും ചെയ്യാൻ പറ്റുന്ന കുട്ടികളുണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞുങ്ങളാകുമ്പോൾ അവരുടേതായ പോരായ്മകൾ നമുക്കറിയാമല്ലോ. അവരെയും കൊണ്ട് പറ്റുന്ന പോലെ അവർ എല്ലാ പരിപാടിയിലും പങ്കെടുത്തിട്ടുണ്ട്, ടീച്ചർമാർ പങ്കെടുപ്പിച്ചിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കുഞ്ഞുങ്ങളും മനോഹരമായിട്ട് എല്ലാ പരിപാടികളും അവതരിപ്പിച്ചു. ഞങ്ങൾ രക്ഷിതാക്കൾക്കും ടീച്ചേഴ്സിനും എല്ലാം ഒരുപാട് സന്തോഷമായി, എല്ലാവരുടെയും മനസ്സും നിറഞ്ഞു. അപ്പോൾ എല്ലാ മക്കൾക്കും നേടെ ടീച്ചേഴ്സ് സമ്മാനങ്ങൾ കൊടുക്കുവാണ്. പ്രീ പ്രൈമറിയിലെ കുട്ടികൾക്കാണ് ആദ്യം കൊടുത്തേക്കുന്നത്. അതിനുശേഷം പിന്നെ ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ്, അഞ്ചാം ക്ലാസ്, അങ്ങനെ അഞ്ച് ക്ലാസ്സിലെ വരെയുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും ഒരുപോലെ സമ്മാനങ്ങളെല്ലാം കൊടുത്തു. മക്കൾക്കെല്ലാം ഒരുപാട് സന്തോഷമായി കാണും. കാരണം അവർക്ക് ഒരു സമ്മാനം കിട്ടുക എന്ന് പറയുന്നത് ഒരുപാട് അല്ലേ, അവർക്ക് ഒരുപാട് സന്തോഷമാകുന്ന കാര്യമാണ്. അതൊരു ചെറുതാണേലും വലുതാണേലും ഒന്നുമില്ല, ഒരു സമ്മാനം കിട്ടുമ്പോൾ അവർക്ക് ഒത്തിരി സന്തോഷമാണ്. അതുപോലെ മക്കൾക്കെല്ലാം സന്തോഷമായി കാണും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറന്നുപോലെ, അതുപോലെ വീഡിയോ ഇഷ്ടമായ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കണം. കൂടെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ഉടനടി നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. അപ്പം തുടർന്നും നല്ല നല്ല വീഡിയോകളിട്ട് വീഡിയോകളുമായിട്ട് വരാം. Okay, bye.